All Kerala Driving School Workers Union C I T U Cherthala മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരിദിനം ആചരിച്ചു. K S R T C driving സ്കൂളുകളിലെ പഠിതാക്കളെ ആർ ടി ഒ നിശ്ചയിച്ച ഡ്രൈവിംഗ് സ്കൂൾ ടെസ്റ്റ് ഗ്രൗണ്ടിൽ ടെസ്റ്റിന് ഹാജരാക്കുക, നിലവിലുള്ള ഡ്രൈവിംഗ് സ്കൂളുകളെ സർക്കാർ സംരക്ഷിക്കുക, നിലവിലുള്ള ഡ്രൈവിംഗ് സ്കൂളുകളെ അപകീർത്തിപ്പെടുത്തുന്ന മന്ത്രിയുടെ വാർത്താ സമ്മേളനങ്ങൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമരത്തിലൂടെ ഉന്നയിച്ചു. യൂണിയൻ പ്രസിഡന്റ് കെ പി പ്രതാപൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി സി വി പ്രദീപ് സ്വാഗതം പറഞ്ഞു. P Santhosh Kumar, N P Raghuvaran, Jose Pius, Vijeesh, P Sreejith, K K Antony, P J എന്നിവർ സംസാരിച്ചു.
ലക്ഷക്കണക്കിന് മറ്റ് ഇതര സ്റ്റാ- ജീവനക്കാരുണ്ട്. അവരുടെ കുടുംബങ്ങളൊക്കെ ഇതിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഒരു ജനാധിപത്യ ഗ- വ്യവസ്ഥിതിയിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിൽക്കുന്ന വകുപ്പ് മന്ത്രി എന്താണ് ചിന്തിക്കേണ്ടത്? ഏതെങ്കിലും ഒരു മേഖലയിൽ മാറ്റം വരുത്തണമെങ്കിൽ, അല്ല ഭരണപരിഷ്കാരം വരുത്തണം വരുത്തണമെങ്കിൽ നിലവിലുള്ള സംവിധാനം, കുറേ മനുഷ്യർ പണിയെടുത്ത് ജീവിക്കുകയാണ്. അവരുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുന്ന ഒരു തീരുമാനം എടുക്കാൻ പറ്റുമോ? ഇതിന് കുറേ ആൾക്കാർ വേറെ കാഴ്ചപ്പാടുണ്ടാകാം. അത് മന്ത്രിയുടെ തീരുമാനം നല്ലതാണ്, കുഴപ്പമില്ലെന്നൊക്കെ അഭിപ്രായം പറയുന്നവരുണ്ട്. പക്ഷേ ഒരു മേഖലയെ തകർക്കുന്ന നിലയാണ്. ഫീസിന്റെ ഫീസിന്റെ കാര്യത്തിൽ കെ എസ് ആർ ടി സിയുടെ ഫീസ് മാത്രമേ ഇവിടെയും മേടിക്കുന്നുള്ളൂ. അപ്പം ഈ രംഗത്ത് നല്ല ഗുണമേന്മയുള്ള ഡ്രൈവിംഗ് പരിശീലനം നാളിതുവരെ കിട്ടിയത് കൊണ്ടാണ് കോടിക്കണക്കിന് ഡ്രൈവർമാർ കേരളത്തിൽ ജോലിയെടുക്കുന്നത്. ഇന്നലെ ഒരു വകുപ്പ് മന്ത്രി വന്നിട്ട് പറയാണ്, ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് ഇവർക്കൊന്നും ഗുണനിലവാരമില്ല, അപ്പോൾ ഇവരെ കൊണ്ട് ഇവരെ ഏഹ്, അപകടങ്ങൾ പ്രശ്നങ്ങളാണ് എന്ന നിലയിലൊക്കെ ഈ മേഖല കലുഷിതമാക്കി തീർക്കാനുള്ള തീരുമാനം. അപ്പോൾ വകുപ്പ് മന്ത്രി ഈ കാര്യത്തിൽ നീതി പാലിക്കണം. C I T U workers union ഈ മന്ത്രിയുമായി ഇരുന്ന് ചർച്ച ചെയ്ത് എടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ തയ്യാറാകുന്നില്ല.